അടുത്ത കാലത്തായി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് നമ്മൾ നിരവധി മലയാളികൾ കടന്നു വരുന്നുണ്ട്. അതിന് യൂട്യൂബിലെ തന്നെ പല ചാനലുകളും അതുപോലെ തന്നെ ടെലിഗ്രാം, വാട്സപ്പ് പോലുള്ള സോഷ്യൽ ഗ്രൂപ്പുകളും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളും അങ്ങനെയുള്ള പല സ്വാധീനങ്ങളും ഉണ്ടാകാം. എന്നാൽ ഇതിലൊക്കെയും നല്ലതും നല്ലതല്ലാത്തതുമായ കണ്ടന്റുകളുമുണ്ട്. അപ്പോൾ ഒരാൾ സ്റ്റോക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കുന്ന രീതി അനുസരിച്ച് അല്ലെങ്കിൽ അതനുസരിച്ച് ചെയ്യുന്ന രീതി അനുസരിച്ച് നമുക്ക് ലാഭമോ നഷ്ടമോ ഉണ്ടാകാം. പൊതുവെ നോക്കിയാൽ ലാഭം ഉണ്ടാക്കുന്ന ആൾക്കാർ കുറവും നഷ്ടമുണ്ടാക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ 10 കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ഉപകാരപ്പെടുന്നത് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നിട്ട് ഒന്നോ ഒന്നര രണ്ട് കൊല്ലം മാത്രമേ ആയുള്ളൂ, അതിൽ തന്നെ നിങ്ങൾക്ക് ഫുൾ ടൈം ഇതിലൊരു സമയം കൊടുക്കുവാൻ പറ്റിയിട്ടില്ല, മറ്റ് ജോലികളുടെ ഇടയ്ക്ക് ഒരു സൈഡ് ബിസിനസ് ആയിട്ട് മാത്രം ചെയ്യുന്ന ഒരാൾക്കാരാണെങ്കിൽ ഇതിനകത്ത് പല തെറ്റുകളും സംഭവിക്കാം. അപ്പോൾ അതൊന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ. അതായത് നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നഷ്ടം സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 10 കാര്യങ്ങളിൽ ഏതെങ്കിലും തെറ്റിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ കയ്യിലുള്ള പൈസ മുഴുവൻ ഷെയർ മാർക്കറ്റിലോട്ട് ഇടരുത്. ഇതാണ് ഇതിനകത്ത് മെയിൻ കാര്യം. മുഴുവൻ ഇടരുത്. അതായത് നിങ്ങളുടെ കയ്യിലുള്ള ക്യാപിറ്റലിന്റെ ഒരു ഭാഗം റിസർവ് ആയിട്ട് വെക്കാൻ ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലൊരു 10,000 രൂപ ഉണ്ടെങ്കിൽ അതിൽ അത് മുഴുവൻ ഇടാതെ ഒരു 7,000 രൂപ ഇടുക. അതായത് ഒരു 30% നമ്മൾ റിസർവ് ആയിട്ട് വെക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ മുഴുവൻ ഇട്ട് ചെയ്താൽ, നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ മുഴുവൻ പൈസയും ഇട്ട് ചെയ്താൽ അതൊരു നഷ്ടം വന്നാൽ, ലാഭം വന്നാൽ ഓക്കെ നല്ല കാര്യം, നല്ല പൈസ കിട്ടും. പക്ഷെ ഒരു നഷ്ടം വന്നാൽ എന്ത് സംഭവിക്കും? അതുപോലെ പോകും. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ ചൈന എവർഗ്രാൻഡ് ഇഷ്യൂ കണ്ടു, അതല്ലാതെ US fed meet ഒക്കെ വരുന്നു. അപ്പോൾ ഒരു മുകളിലോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു മാർക്കറ്റ് ഒരു ഡിപ്പ് തന്നു അല്ലെ? അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു എക്സ്ട്രാ പൈസ അല്ലെങ്കിൽ ഇതിന്റെ ബാക്കി ഒരു 3000 രൂപയുടെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാമായിരുന്നു? ആ ഒരു ഡിപ്പ് വന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് വീണ്ടും സ്റ്റോക്ക് മേടിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് നല്ല ക്വാളിറ്റി സ്റ്റോക്കിനെ ആവറേജ് ചെയ്തിട്ട് മുകളിലോട്ട് പോകുമ്പോൾ അത്രയും ലാഭം കിട്ടുമായിരുന്നു അല്ലെ? അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ഇത്രയും പൈസയ്ക്ക് ഒന്നോ രണ്ടോ ട്രേഡ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ലാഭം കിട്ടിക്കഴിയുമ്പോൾ തോന്നും ഓക്കെ ഞാൻ മൊത്തം പണി പഠിച്ചു, അപ്പൊ ഇനി നല്ല കാശിട്ട് തുടങ്ങിയേക്കാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ഫുൾ പൈസ ഇട്ട് നമ്മൾ ട്രേഡ് ചെയ്ത് തുടങ്ങും. അപ്പോൾ ലാഭമാണ് കിട്ടുന്നതെങ്കിൽ നല്ല കാര്യം, പക്ഷെ ഇത് നഷ്ടത്തിലോട്ടാണ് പോകുന്നതെങ്കിലോ നമുക്ക് നഷ്ടപ്പെടുന്ന പൈസ ഇതിലായിരിക്കും നഷ്ടം കൂടുതൽ അല്ലെ? അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരു പൈസ, ഒരു ചെറിയൊരു ശതമാനം നമ്മൾ റിസർവ് ആയിട്ട് വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഷെയർ മാർക്കറ്റിന്റെ ബേസിക് എങ്കിലും പഠിക്കാതെ നമ്മൾ ഷെയർ മാർക്കറ്റിലോട്ട് ഇറങ്ങരുത്. കാരണം ഈ ഇടയായിട്ട് നമ്മൾ കാണുന്നുണ്ട് ഓപ്ഷൻ ട്രേഡിങ്, ഓപ്ഷൻ സെല്ലിംഗ് ഒക്കെയാണ് ഏറ്റവും വലിയ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ഇപ്പോൾ. ഇത് ചെയ്യാൻ പോകുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്, എന്താണ് കോൾ ഓപ്ഷൻ അല്ലെങ്കിൽ എന്താണ് പുട്ട് ഓപ്ഷൻ എന്ന് അതിന് കറക്റ്റ് ആയിട്ട് മനസ്സിലാവാതെ, അല്ലെങ്കിൽ അതിലുപയോഗിച്ചിരിക്കുന്ന പല കാര്യങ്ങൾ, ഓപ്പൺ ഇൻട്രസ്റ്റ് എന്താണ്, അല്ലെങ്കിൽ ഇൻട്രൻസിക് വാല്യൂ എന്താണ്, തീറ്റ ടൈം ഡീകേ എന്താണ്, ഇങ്ങനെ കാര്യങ്ങളൊന്നും അറിയാതെ തന്നെ നമ്മൾ ആദ്യം പോയി ഓപ്ഷൻ സെല്ലിങ്ങും ബൈയിങ് ഒക്കെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് 100% പൈസ പോകുള്ളൂ. അല്ലാതെ ലോട്ടറി അടിച്ച പോലെ ആർക്കെങ്കിലും ഒക്കെ കിട്ടും. അങ്ങനെയാണെങ്കിൽ നേരെ പോയി ലോട്ടറി എടുത്താൽ പോരെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം ഇക്വിറ്റി മാർക്കറ്റിൽ നന്നായിട്ട് ചെയ്ത് പഠിക്കാൻ നോക്കുക. അതിനുശേഷം ഇതിലൊരു കോൺഫിഡൻസ് ആയതിനു ശേഷം പാരലലി നമ്മൾ ഓപ്ഷൻസിലോട്ടും അല്ലെങ്കിൽ ഡെറിവേറ്റീവ്സ് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലോട്ടൊക്കെ നമ്മൾ പോകാൻ നോക്കുക. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ലോസ് ആയിരിക്കും നമ്മൾ ഫേസ് ചെയ്യേണ്ട വരിക. അപ്പോൾ ഇത്രയും ഒരു ബേസിക് അത്യാവശ്യം ഒരു മിനിമം കാര്യങ്ങളെങ്കിലും പഠിക്കാതെ ഇതിനകത്തോട്ട് പോകരുത്. കാരണം ഇതൊരു ബിസിനസ് ആണ്. ഇത് പ്രോപ്പറായിട്ട് പഠിച്ച് ചെയ്താലേ നമുക്ക് ലാഭം ദീർഘനാളത്തേക്ക് ഉണ്ടാകൂ. അല്ലാതെ ഇതൊരു ലോട്ടറി എടുക്കുന്ന പോലെ ഭാഗ്യം പരീക്ഷിക്കാനോ ഒറ്റ രാത്രി കൊണ്ട് പണക്കാരാവുന്ന ഒരു പരിപാടിയല്ല. അതാണ് ഞാനിവിടെ മൂന്നാമത്തെ പോയിന്റിൽ പറയുന്നത്. പെട്ടെന്ന് പണക്കാരാവാൻ നോക്കരുത്. കാരണം പല ആൾക്കാരും വന്ന് പറയും നിങ്ങളെ പെട്ടെന്ന് പണക്കാരാവുന്ന ഒരു പരിപാടിയാണ്, അവർക്ക് ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ അല്ലെങ്കിൽ 1000 രൂപ മുടക്കിയിട്ട് അവർക്ക് 10,000 കിട്ടി, ലക്ഷങ്ങൾ കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ പെട്ടെന്ന് ആവാന്ന് വിചാരിക്കരുത്. കാരണം ഇവര് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന്റെ പുറകിൽ എത്ര എഫോർട്ട് എടുത്തിട്ട് എത്ര നാൾ പഠിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ളത് നമുക്കറിയുന്നില്ല. അല്ലെങ്കിൽ ചിലർ ചെയ്യുന്നത് അവർക്ക് ശരിക്കും കിട്ടിയതാണോ അല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ മനസ്സിലാക്കുക, വെറുതെ അല്ല നമ്മുടെ നാട്ടില് ഈ ആട്, തേക്ക്, മാഞ്ചിയം എന്നൊക്കെ പറയുന്ന വെള്ളിമൂങ്ങ എന്നൊക്കെ പറയുന്ന പരിപാടികളും ക്ലച്ച് പിടിക്കുന്നതെന്ന്. നമ്മളും സ്റ്റോക്ക് മാർക്കറ്റില് അതിന്റെ ഒരു വകഭേദത്തിനാണ് ഇങ്ങനെ പോകുന്നതെന്ന് ഓർക്കുക. അടുത്ത കാര്യമാണ്, മറ്റുള്ളവരുടെ ഉപദേശം മാത്രം കേട്ട് സ്വന്തം പൈസ എടുത്ത് സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് ഇടരുത്. കാരണം ഇതിൽ കുഴപ്പം എന്നാണെന്നറിയാമോ? നമ്മൾ ഉപദേശം കേൾക്കുന്ന നല്ല കാര്യമാണ്. മറ്റുള്ളവരുടെ ഉപദേശം, മറ്റുള്ളവരുടെ തെറ്റുകളും ശരികളും എല്ലാം മനസ്സിലാക്കിയാൽ നമ്മൾക്ക് വേഗം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പക്ഷെ ഇത് മാത്രം കേട്ട് ഇതിലോട്ട് ഇറങ്ങരുത്. കാരണം മറ്റുള്ളവർക്ക് ഉപദേശം മാത്രം തന്നാൽ മതി, പൈസ നമ്മുടെ പോക്കറ്റിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ മാർക്കറ്റിലോട്ട് ഇറങ്ങാനായിട്ട്. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കുന്നതിനൊപ്പം തന്നെ അത് വേണോ വേണ്ടയോ എന്ന് നമ്മുടെ പ്രായോഗിക ബുദ്ധിയിൽ ആലോചിച്ചതിന് ശേഷം നമ്മുടെ പൈസ എടുത്ത് ചെലവാക്കാൻ ഇറങ്ങുക. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഡെയിലി നിങ്ങൾക്ക് വലിയൊരു തുക ഉണ്ടാക്കാം എന്നും പറഞ്ഞ് കുറെ ആൾക്കാർ നിങ്ങളെ സമീപിക്കുന്നുണ്ടാവും. ഞാൻ എന്റെ ടെലിഗ്രാം ഗ്രൂപ്പിലാണെങ്കിലും 2 ദിവസം മുമ്പ് ഒരു മെസ്സേജ് വന്നതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ടതാണ്, നിങ്ങൾക്ക് ഡെയിലി ഇത്ര രൂപ സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് യൂട്യൂബിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ വാട്സപ്പിലോ ടെലിഗ്രാമിലോ ഏത് സ്ഥലത്ത് നിന്നാണെങ്കിലും ഇങ്ങനെയുള്ള പല ഓഫറുകളും നിങ്ങൾക്ക് വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അധികം ചിന്തിക്കാൻ നിൽക്കാതെ നേരെ ബ്ലോക്ക് ചെയ്തേക്കുക. ഇതാണ് ഏറ്റവും നല്ല മെത്തേഡ്, സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞാൽ. അല്ല എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ പല രീതിയിൽ കൺവിൻസ് ചെയ്യും. ആദ്യം 1-2 പ്രാവശ്യമൊക്കെ നമുക്ക് കുറച്ച് കാശ് കിട്ടും. പക്ഷെ മുന്നോട്ട് പോകും തോറും നമ്മൾക്ക് പൈസ ലോസ് ആയിരിക്കും വരുന്നത്. പതുക്കെ പതിയെ പൈസ നഷ്ടപ്പെടും, നമ്മൾ അറിയില്ല. അവസാനം തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും നമുക്ക് നെറ്റ് എഫക്ട് എന്ന് പറയുന്ന ലോസ് ആയിരുന്നു എന്ന് മനസ്സിലാവുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അനേകം പേർക്ക് സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പോകാതിരിക്കുക. ഇങ്ങനെ ഡെയിലി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ അത്ര ലക്ഷങ്ങളും കോടികളൊക്കെ ക്യാപിറ്റൽ ഇട്ടിട്ട് നമ്മൾ സേഫ് ആയിട്ട് ചെയ്താൽ ഇത് ഡെയിലി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ അധികം പേരും 10,000 അല്ലെങ്കിൽ 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം ഒക്കെ വെച്ച് ചെയ്യുന്ന ചെറിയ ആൾക്കാരാണ്. അങ്ങനെയുള്ളവരെ പറഞ്ഞു പറ്റിക്കാനാണ് എളുപ്പവും. അതുകൊണ്ടാണ് ആ തരം ആൾക്കാർ ഈ ഒരു പല യൂട്യൂബിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ പല ചാനൽസിലൂടെ ഫ്രണ്ട്സിലൂടെ അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലും നമ്മുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യം വളരെ ശ്രദ്ധിക്കുക. അടുത്ത പോയിന്റ്, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കൊരു മാസം എത്ര റിട്ടേൺ കിട്ടണമെന്ന് വെച്ചാൽ നമുക്കൊരു 5 തൊട്ട് 6% റിട്ടേൺ കിട്ടിയാൽ വളരെ നല്ലതാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ സ്ഥിരത.
എല്ലാ മാസവും കിട്ടണം. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. ഒരു മാസം നിങ്ങൾക്ക് ചിലപ്പോൾ 50% ഉണ്ടാക്കാൻ പറ്റും, ചിലപ്പോൾ 100% ഉണ്ടാക്കാൻ പറ്റും. ഈസിയാണ്, നമുക്ക് നല്ലൊരു ട്രേഡ് എടുത്താൽ കിട്ടും. പക്ഷെ എല്ലാ മാസവും നമുക്ക് മിനിമം 5 അല്ലെങ്കിൽ 6% കിട്ടിയാൽ പോരെ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാ മാസവും 5% വെച്ച് കണക്ക് കൂട്ടിയാലൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു വർഷത്തേക്ക് നമുക്ക് എത്ര കിട്ടും? 60% ആവും. നമ്മൾ നിക്ഷേപിച്ച ക്യാപിറ്റലിന്റെ 60% ആവും അല്ലേ? അപ്പോൾ ഞാൻ മുന്നിലത്തെ ഒരു വീഡിയോയിലും പറഞ്ഞായിരുന്നു, നമ്മളുടെ കയ്യിൽ 10,000 രൂപ ഉണ്ടെങ്കിൽ നമ്മൾ 10,000 രൂപയല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്, 7,000 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഈ 7,000 രൂപയിൽ നിന്ന് വേണം മാസം 5% വെച്ചുണ്ടാക്കാനായിട്ട്. അപ്പോൾ കോമ്പൗണ്ടിങ് കൂട്ടാതെ തന്നെ നമുക്ക് 60% നമുക്ക് റിട്ടേൺ കിട്ടിയാൽ ഇത് വളരെ നല്ല കാര്യമല്ലേ? ഒരു മാസം നമുക്ക് 6% റിട്ടേൺ എങ്കിൽ ഒരു കൊല്ലം കൊണ്ട് നമുക്ക് എത്രയാവും? 72% റിട്ടേൺ ആയില്ലേ? ഇത് പോരെ നമുക്ക്? എന്നാൽ ഇത് തന്നെ ഉണ്ടാക്കാൻ വളരെ കഷ്ടപ്പാടാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ വാരൻ ബഫറ്റിന്റെ ഒക്കെ കോമ്പൗണ്ടഡ് റിട്ടേൺ എത്രയുണ്ടെന്ന് നോക്കിയാൽ മതി. ആനുവലി കോമ്പൗണ്ടഡ് റിട്ടേൺ എത്രയുണ്ടെന്ന് നോക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ചെക്ക് ചെയ്താൽ കിട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരു പ്രായോഗിക ബുദ്ധിയോടെയും അല്ലെങ്കിൽ ഒരു വിവേക ബുദ്ധിയോടെ ഇതിനെ ചിന്തിക്കുക, മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. അല്ലാതെ പെട്ടെന്ന് ഒരു കോടീശ്വരനാവാനായിട്ടോ അല്ലെങ്കിൽ ഹ്യൂജ് റിട്ടേണിന് വേണ്ടിയൊന്നും പോകാതിരിക്കുക. അതിനിടയ്ക്ക് നമുക്ക് കിട്ടും. നമ്മളിങ്ങനെ മര്യാദയ്ക്ക് സ്റ്റോക്ക് ചെയ്തു വരുന്നതിനിടയ്ക്ക് നമുക്ക് നല്ല സ്റ്റോക്ക് കിട്ടും, നല്ല ലാഭത്തിലോട്ട് നമുക്ക് പോകാം. നിങ്ങൾ ആദ്യം ഇങ്ങനെ പതിയെ തുടങ്ങുക, അതിനുശേഷം നമുക്ക് നല്ല രീതിയിലോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വന്നോളൂ. അല്ലാതെ മാർക്കറ്റിലേക്ക് വരുമ്പോഴേ തന്നെ നമുക്ക് 50% റിട്ടേൺ, 100%, 200%, 2 മാസത്തിനുള്ളിൽ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അതിന് മാത്രം പുറകെ പോകാതെ നിങ്ങൾ ഇങ്ങനെ ചെയ്തു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടിക്കോളും നല്ല സ്റ്റോക്സ് ഒക്കെ. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത്. റിസ്ക് റിവാർഡ് നോക്കിയിട്ട് മാത്രം നിക്ഷേപിക്കുക. നിങ്ങൾ എത്ര ലാഭം കിട്ടുമെന്ന് മാത്രമാണ് ഏറ്റവും ആദ്യം പറയുന്നത്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിലെ പൈസ ഇട്ടിറങ്ങുന്നതിന് മുൻപായിട്ട് ആദ്യം ചിന്തിക്കേണ്ടത് ഇതിൽ എത്ര റിസ്ക് ഉണ്ടെന്നാണ്. എത്ര പൈസ പോകും, എത്ര പൈസ നമുക്ക് നഷ്ടം വരും എന്നുള്ളത് ആദ്യം കാൽക്കുലേറ്റ് ചെയ്തിട്ട് കാൽക്കുലേറ്റഡ് റിസ്ക് എന്ന് പറയും. നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന റിസ്ക് ആദ്യം കണക്ക് കൂട്ടിയിട്ട് അതിനുശേഷമാണ് നമുക്ക് ലാഭം എത്ര കിട്ടുമെന്ന് നോക്കാൻ പോവുകയുള്ളൂ. കാരണം മാർക്കറ്റിൽ ഏറ്റവും പാടുള്ള കാര്യം പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതല്ല. പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ക്യാപിറ്റൽ പോകാതിരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ കയ്യിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രോഫിറ്റ് എന്ന് പറയുന്ന രണ്ടാമത്തെ കാര്യമാണെന്ന് ഓർമ്മയിൽ വെക്കുക. അതുകൊണ്ട് നിങ്ങളൊരു ട്രേഡ് എടുക്കുന്നതിന് മുൻപായിട്ട് റിസ്ക് എത്ര, അതായത് നിങ്ങൾക്ക് എത്ര പൈസ ഇതിൽ മാക്സിമം നഷ്ടം വരാം, അത് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് മാത്രം അറിഞ്ഞിട്ട് ഈ ഒരു ട്രേഡിലോട്ട് ഇറങ്ങുക. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്വന്തമായി ബോധ്യപ്പെടാത്ത സ്റ്റോക്ക് അല്ലെങ്കിൽ ട്രേഡ് ആണെങ്കിൽ പൈസ മുടക്കാൻ ഇറങ്ങരുത്. കാരണം മറ്റുള്ളവര് യൂട്യൂബ് ചാനലിൽ, ഞാൻ എൻ്റെ ചാനലിലാണെങ്കിലും ഇഷ്ടംപോലെ ട്രേഡ്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്, നമുക്ക് അത് ചെയ്താൽ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ വന്നാൽ അങ്ങനെ ആകാം, അങ്ങനെ ഇഷ്ടംപോലെ ചാനൽസും ആൾക്കാരും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു കൺവിൻസ് ആയില്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലായില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ലോജിക്ക് പിടികിട്ടിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്റ്റോക്കിൽ താല്പര്യമില്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു, ഞാനോ ആരോ പറഞ്ഞു എന്ന് കേട്ടാലും നിങ്ങൾ അതിനോട്ട് പൈസ മുടക്കാൻ ഇറങ്ങരുത്.
എന്നാലും മറ്റുള്ള ആരെങ്കിലും പറഞ്ഞതല്ലേ ആ ഒരു ട്രേഡ് ചെയ്ത് നോക്കാം എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചെയ്യാനെന്ന് പറയുന്നത് പേപ്പർ ട്രേഡ് ചെയ്ത് നോക്കുക. അതായത് നിങ്ങൾ ആ ഒരു ട്രേഡ് എടുത്തു എന്ന് സങ്കല്പിക്കുക, ഏതെങ്കിലും ഒരു പോയിന്റിൽ ഈ ആൾക്കാർ പറയുന്ന ഒരു പോയിന്റിൽ എടുത്തു എന്ന് സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങൾ അവിടെ ഒരു എൻട്രി പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം അതിന്റെ സ്റ്റോപ്പ് ലോസും എക്സിറ്റും അനുസരിച്ച് ഈ സ്റ്റോക്ക് എങ്ങനെ പോകുന്നു എന്ന് നിങ്ങൾ വാച്ച് ചെയ്ത് നോക്കുക. പൈസ ഇടേണ്ട കാര്യമില്ല, പേപ്പർ ട്രേഡ് ചെയ്താൽ മതി. അതായത് പേപ്പറിൽ എഴുതി വെച്ച് നിങ്ങൾ നോക്കുക ഇതെങ്ങനെ പോകുന്നു. അപ്പൊ നിങ്ങൾക്കത് പഠിക്കാൻ പറ്റും, അനലൈസ് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത സ്റ്റോക്കിൽ അത് ഉപയോഗിക്കാൻ പറ്റും. അല്ലാതെ ഇതൊക്കെ പഠിക്കുവാനായിട്ട് നമ്മളുടെ കയ്യിലുള്ള കാശിട്ട് തന്നെ ചെയ്തു നോക്കണമെന്നില്ല, കാശിടാതെ ചെയ്തു നോക്കാം. അടുത്ത പോയിന്റ്, ഏതൊരു സ്റ്റോക്കിന്റെയും ഫണ്ടമെന്റൽസ്, അതായത് അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നതാണ് നല്ലത്. കാരണം ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിലോട്ട് നമുക്ക് ഫണ്ടമെന്റൽസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നാൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ താല്പര്യമില്ല, എങ്ങനെ പറഞ്ഞാലും ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് സൈഡിൽ കുറച്ച് വേണം കേട്ടോ. കുറച്ച് നല്ല സ്റ്റോക്സ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ലോങ് ടൈമിലോട്ട് ഒരു സൈഡിൽ അല്ലെങ്കിൽ കുറച്ച് പൈസ മുടക്കിയിട്ട് നമ്മളിത് ചെയ്യണം. അതിനോടൊപ്പം തന്നെ നമുക്ക് സ്വിംഗ് ട്രേഡ്സ് ചെയ്യാനായിട്ടാണ് മെയിൻ ആയിട്ട് നമ്മൾ അതിനോടൊപ്പം തന്നെ സ്വിംഗ് ട്രേഡ് ചെയ്യാനാണ് താല്പര്യം, അല്ലെങ്കിൽ ചെറിയ ഇൻട്രാഡേ ചെയ്യാനാണ് താല്പര്യം. എന്താണെങ്കിലും നമ്മൾ എടുക്കുന്ന സ്റ്റോക്സിന്റെ ഫണ്ടമെന്റൽസ് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. ചെറുതായിട്ടെങ്കിലും നമ്മൾ ബേസിക് കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്സിൽ മാത്രമേ ട്രേഡ് എടുക്കാവൂ എന്നില്ല. കാരണം ചില ട്രേഡ്സ് ഒക്കെ നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് ചെയ്ത് നോക്കുമ്പോൾ ഫണ്ടമെന്റലി സ്ട്രോങ് അല്ലെങ്കിലും വളരെ ഒരു കുറച്ച് നാളത്തേക്ക് ഒരു ജസ്റ്റ് ഒരു സ്വിംഗ് ട്രേഡിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു സ്റ്റോക്ക് കിട്ടാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റോക്ക് നമുക്ക് എടുക്കാം. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കണം അതിന്റെ ഫണ്ടമെന്റൽസ് നല്ലതാണോ ചീത്തയാണോ, കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ സഹായകരമാണ്. ഇനി ഏറ്റവും അവസാനത്തെയും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇതിലെനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഒറ്റ വാക്കിൽ പറയാം. സ്റ്റോക്ക് മാർക്കറ്റ് ഏതൊരു ബിസിനസ്സും പോലെ നമുക്ക് എത്ര തിയറി അറിയാമെങ്കിലും, നമ്മൾ എത്ര ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും, ആരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും, പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും നമ്മൾ വിജയിക്കുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ചാണ്. അത് ഏതൊരു ജോലിയിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. നമ്മളുടെ എക്സ്പീരിയൻസ് അത്ര പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഇതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ നോക്കുക, നിങ്ങൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക, സ്വന്തമായി ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടിയാലേ നിങ്ങൾക്കത് ദീർഘനാളത്തേക്ക് ലാഭകരമായി കൊണ്ടുപോകാൻ പറ്റൂ. ഇതിൽ കൂടുതലൊന്നും ഇതിനകത്ത് പറയാനില്ല. കാരണം നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന മേഖലയിൽ നമ്മളുടെ എക്സ്പീരിയൻസിന്റെ വില അറിയാവുന്നവരായിരിക്കണം ഈ സ്റ്റോക്ക് മാർക്കറ്റിലോട്ടും ഇറങ്ങിയിട്ടുണ്ടാവുക എന്നുള്ള ഒരു മിനിമം വിശ്വാസത്തിന്റെ പുറത്താണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ചോളുക. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you very much.